പരിശുദ്ധ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനായി എൻ്റെ ഈശോ എൻ മാതാവും എന്നെ പ്രത്യേകമായി തിരഞ്ഞെടുത്തതിന് നന്ദി. ഒരു രോഗത്തിലൂടെയാണ്, വീണ്ടും വിവിധ ആവശ്യങ്ങളിലൂടെയാണ് അമ്മ എന്നെ ഈ യേശുനാമം മഹത്വപ്പെടുത്തുന്നതിനായി എന്നെ ഉയർത്തിയത്. എൻ്റെ പേര് ഷീന അഗസ്റ്റിൻ. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം രൂപതയിൽ നെല്ലിമറ്റം ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 10, 2023. ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ പ്രത്യേകമായ 3 നിയോഗങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ്, മഠത്തിൽ ആണ് പുള്ളിക്കാരി, MPയിൽ ആയിരുന്നു. പുള്ളിക്കാരിക്ക് പെട്ടെന്നുണ്ടായ ഒരു അസുഖമായിരുന്നു മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഒരു സൗഖ്യം കിട്ടുന്നതിനായി ഞാൻ ആൻറ്റിക്ക് വേണ്ടി നിയോഗം വെച്ച് ഉടമ്പടി എടുത്തു. പിന്നീട് ഈ സിസ്റ്റർ സിക്കായി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡിന് അത് ഭയങ്കരമായി വിഷമമാകുകയും പുള്ളിക്ക് ഭയങ്കരമായ ഉറക്കക്കുറവ് വരികയും അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളിൽ കടന്നു പോവുകയും ചെയ്തു. ഈ ബുദ്ധിമുട്ടുകളും കൂടാതെ എനിക്കായി എൻ്റെ ബ്രസ്റ്റിൽ ഒരു തടിപ്പ് കാണുകയും ചെയ്തു. ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം കടന്നു പോകുമ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ഞാൻ പണ്ട് മുതലേ നന്നായി പ്രാർത്ഥിക്കുകയും അരമണിക്കൂർ ബൈബിൾ വായന വായിക്കുകയും എന്നും പള്ളിയിൽ പോകുകയും പ്രാർത്ഥനാ ജീവിതത്തിൽ നന്നായി നിൽക്കുകയും ചെയ്ത ഒരാളായിരുന്നു. എനിക്ക് ഈ ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ വന്നു പോയപ്പോൾ എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ മക്കൾ വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ അമ്മ ഇത്രയും അമ്മ പ്രാർത്ഥിക്കുന്നതായിട്ടും അമ്മയ്ക്ക് ഇത്രയും പ്രോബ്ലങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നതെന്ന്. ആ ഒരു പ്രശ്നത്തിലും ഞാൻ തളർന്നു പോകാതെ എൻ്റെ ഒപ്പം താങ്ങായി തണലായി എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നു, വിശ്വാസം കൈവിട്ടില്ല, നന്നായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കൂടുതൽ ശക്തമാക്കി. നിത്യാരാധന ചാപ്പലിൽ പോയിരുന്നു പ്രാർത്ഥിക്കുകയും ജപമാല എത്തിക്കുകയും എല്ലാം കൂടുതലായി മുമ്പോട്ട് പോയി. അങ്ങനെ ഇരിക്കെ സിസ്റ്ററിന് ഒത്തിരി കൂടുതലായി പോവുകയും സിസ്റ്റർ ചേച്ചി പെട്ടെന്ന് മരണപ്പെടുകയും ചെയ്തു. അതിൻ്റെ വിഷമം ഹസ്ബൻഡിന് കൂടുതലായി ഏറ്റു. പുള്ളിക്ക് കൂടുതൽ ഉറക്കക്കുറവുണ്ടായി. അതിന് ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ ബ്രസ്റ്റിലൊരു തടുപ്പ് കാണുന്നത്. അതിന് ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവർ സംശയം പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ രാജഗിരിയിലോട്ട് ട്രീറ്റ്മെൻറ്റിനായി മാറി. രാജഗിരിയിൽ ചെന്നപ്പോൾ മാമോഗ്രാം ചെയ്തു. അവിടെ അവർ സംശയം പറഞ്ഞു. അവർ ബയോപ്സിക്ക് വിട്ടു. അപ്പോൾ അവർ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, അതൊരു ഇനിഷ്യൽ സ്റ്റേജ് മാത്രമാണ്. എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ എനിക്കത് വെളിപ്പെടുത്തി തന്നതിന് 1000 നന്ദി. അത് വെളിപ്പെടുത്തി തരികയും അതിന് കറക്റ്റ് സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ എന്നെ ഞങ്ങളെയും സഹായിക്കുകയും ചെയ്തതിന് 1000 നന്ദി. ഞാൻ ആക്ച്വലി ഒക്ടോബർ 10-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
ഒക്ടോബർ 10-ാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആക്ച്വലി ജപമാല റാലിക്ക് വരാനായി ബുക്ക് ചെയ്തിരുന്നതായിരുന്നു. പക്ഷേ ഈ പ്രത്യേക ഈ പ്രശ്നങ്ങളിൽ കടന്നു പോയപ്പോൾ ഞാൻ എൻ്റെ ബുക്ക് ചെയ്ത് ഞാൻ ക്യാൻസൽ ചെയ്തു. അങ്ങനെ ഒക്ടോബർ 16-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചു, സെയ്ത്ത് പുരട്ടി എനിക്ക് പുരട്ടാൻ പറഞ്ഞ് തന്നു, കാശുരൂപം തന്നു. ഞാൻ പ്രാർത്ഥനയിൽ ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നു. ഒക്ടോബർ 28-ാം തീയതി ജപമാല റാലിയുടെ അന്ന് എൻ്റെ സർജറി ചെയ്തു. സർജറി എല്ലാം ആ മുഴ മാത്രം എടുത്തു കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതെടുത്തു കളഞ്ഞു. തിയേറ്ററിൽ എൻ്റെ ഇടത്തും വലത്തും നിൽക്കാനായി ഉടമ്പടി എടുത്ത 2 നേഴ്സുമാരായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അത് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം നൽകി. ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ എൻ്റെ സർജറി ഭംഗിയായി കഴിഞ്ഞു. ഒരു കോംപ്ലിക്കേഷനും ഇല്ലായിരുന്നു. സർജറി കഴിഞ്ഞ് പിന്നെ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഷീനായുടെ ശരീരത്തിൽ ഇങ്ങനെയൊരു രോഗമേ ഇല്ല, ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, എങ്കിലും ഇനി നമുക്കിത് വരാതിരിക്കണമല്ലോ, അതിനുവേണ്ടി നമുക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അങ്ങനെ ട്രീറ്റ്മെൻറ്റിൽ നിന്നും അമ്മയുടെ വിശുദ്ധ തൈലവും നേർച്ച വസ്തുക്കളും എന്നും ഞാൻ ഉപയോഗിക്കുകയും ഫലമായി എനിക്ക് പൂർണ്ണ സൗഖ്യം അതിൽ നിന്ന് ലഭിച്ചു. അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്ന സമയത്ത് എനിക്ക് ചെമ്മീൻ അലർജി ഉണ്ടായി. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും, ഈ അനാഫലറ്റിക് ഷോക്ക് എന്ന് പറയും. ഞാൻ എൻ്റെ ചെസ്റ്റ് പെയിനായി, അവരോർത്തു എനിക്ക് ഹാർട്ട് അറ്റാക്കാന്ന് ഓർത്തു. എനിക്ക് ഭയങ്കര കൂടിപ്പോയി. രണ്ട് ഇഞ്ചക്ഷൻ തന്നതേ ഉള്ളൂ. അതിൽ നിന്ന് ഞാൻ പൂർണ്ണ റിക്കവറായി. എൻ്റെ ഈശോയും മാതാവും എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. ഞാൻ നേർച്ച വസ്തുക്കൾ എന്നും രാവിലെയും വൈകിട്ടും ഞാൻ ഉപയോഗിക്കുമായിരുന്നു. ഹസ്ബൻഡിൻ്റെ ഉറക്കക്കുറവ് ഞാൻ ഉടമ്പടി മൂന്നാമത് മാർച്ചിൽ വന്ന് പുതുക്കി കഴിഞ്ഞപ്പോൾ മുതൽ പൂർണ്ണ സൗഖ്യം അതിൽ നിന്നും കിട്ടി. നാലാമതായിട്ട് എൻ്റെ മോന് പിന്നെ എൻട്രൻസ് എക്സാമിന് വേണ്ടി പഠിക്കുകയായിരുന്നു. അവന് എക്സാമിന് എഴുതുന്നതിന് മുമ്പും എക്സാം കഴിഞ്ഞും ഞാൻ ഇവിടെ കൊണ്ടുവരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എക്സാമിന് അവന് 97.2% സ്കോർ നൽകി അമ്മ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ അടുത്ത കടമ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിന് അവന് അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണ്. അവൻ്റെ ആഗ്രഹമായിരുന്നു IIITയിൽ അഡ്മിഷൻ കിട്ടുക എന്നുള്ളത്. അവൻ ഒരു വർഷം എൻട്രൻസിന് കളഞ്ഞത് മൊത്തം അതിനായിരുന്നു. കൈവിട്ടില്ല, പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നു. അമ്മയോട് പറഞ്ഞു, അമ്മേ, മക്കളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാനിടയാകരുതേ അമ്മേ, നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ എന്ന് പറഞ്ഞു. അങ്ങനെ എൻട്രൻസിന് കഴിഞ്ഞ് അഡ്മിഷന് വേണ്ടി IIITയിൽ അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ അവൻ ഓൺലൈൻ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ വെഞ്ചിരിച്ച ഉപ്പും നേർച്ച വസ്തുക്കളും എല്ലാം തൂത്തു വെച്ചു കമ്പ്യൂട്ടറിൽ.
പിന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും എല്ലാം ചൊല്ലി അങ്ങനെ അപ്ലൈ ചെയ്തു. 5 റൗണ്ട് കഴിഞ്ഞു. 5 റൗണ്ടിലും മോന് കിട്ടിയില്ല. ഇനി ഒരു റൗണ്ട്, ലാസ്റ്റ് റൗണ്ടിൽ ആകെയുള്ള വേക്കൻസി 143 എണ്ണേ ഉള്ളൂ. എൻ്റെ മാതാവേ, അതിനെങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചിന് കിട്ടണം. ഞങ്ങളിവിടെ വന്നു, മോനെയും കൊണ്ട് പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അവന് ആറാമത്തെ റൗണ്ടിൽ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞു. ഫസ്റ്റ് നിയോഗം വെച്ചു. കഴിഞ്ഞ ആഴ്ച അവന് അഡ്മിഷൻ കിട്ടി. ഈ നാളെ അവൻ IIITയിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. കൂടാതെ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം കുറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ചൂടുകാലം വെള്ളം പറ്റി പോകാറാവുകയാണല്ലോ, ഒരു റിങ് വെള്ളം എന്നും വെക്കണേ അമ്മേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു റിങ്ങിൽ വെള്ളം പറ്റാതെ അമ്മ കാത്തു സൂക്ഷിച്ചു. പിന്നെ ഉള്ളത് ഞങ്ങളുടെ വീടിൻ്റെ പുറകിലൊരു പുഴയുണ്ട്. ഈ കഴിഞ്ഞ മഴക്കാലത്ത് പുഴയിൽ വെള്ളം കൂടി കൂടി വന്നു. അപ്പം അടുത്തുള്ളവരെല്ലാം രാത്രി 3 മണിയായപ്പോൾ ഞങ്ങളെ വിളിച്ചെണീപ്പിച്ചു, വെള്ളം കൂടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്നും ചെയ്തില്ല. ഞാൻ എണീറ്റിരുന്ന് 2 തിരിയും പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചു വെച്ചു, പ്രാർത്ഥിച്ചു. നേരം വെളുക്കട്ടെ അച്ചാച്ചേ എന്ന് പറഞ്ഞു. നേരം വെളുത്തു. ഞാൻ പെട്ടെന്ന് വെള്ളം ഒരേ ലെവലിൽ നിൽക്കുകയാണ്. ഞാൻ ഓടിച്ചെന്ന് ഉപ്പെടുത്തു, എൻ്റെ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനാ പുസ്തകം എടുത്തു, ഓടിപ്പുഴയുടെ സൈഡിലോട്ട് ചെന്നു, വെഞ്ചിരിച്ചു. ഞാനവിടെ ഉപ്പ് വെഞ്ചിരിച്ചു, ഉപ്പ് അവിടെ എല്ലാം ഇട്ടിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ദേ വെള്ളം കൂടിക്കൂടി വരുന്നുണ്ട്, ഇതൊന്ന് സെറ്റാക്കി തരണേ അമ്മേ, പറമ്പിലോട്ട് കയറാൻ അനുവദിക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മ ആ വെള്ളം പൊക്കം ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മഴ പൂർണ്ണമായി മാറുകയും ഉച്ച കഴിഞ്ഞപ്പോഴേക്കും വെള്ളം നന്നായി താഴുകയും ചെയ്തു. കൂടാതെ നിരവധിയായ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് വഴി ഞങ്ങൾക്ക് ജീവിതത്തിൽ തന്നിട്ടുണ്ട്. എൻ്റെ അമ്മച്ചിയുടെ ഒരു ലോക്കറ്റ് കാണാതെ പോയപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളെ നീ ഉടമ്പടി എടുത്തിരിക്കുന്നതല്ലേ, നീ പ്രാർത്ഥിച്ച അമ്മ കേക്കൂടി. അമ്മയോട് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അമ്മച്ചിയുടെ ലോക്കറ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് കണ്ടു കിട്ടുകയും ചെയ്തു. ഇങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഞങ്ങൾക്ക് ജീവിതത്തിൽ തന്നിട്ടുണ്ട്. ഇനിയും അമ്മയുടെ ഉടമ്പടിയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷിയായി ജീവിക്കുന്നതിനായി ഞങ്ങളും കുടുംബവും ആഗ്രഹിക്കുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഒത്തിരി സാമ്പത്തികമായി ഒത്തിരി പേരെ സഹായിക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ പള്ളികളിൽ നിന്നും ബന്ധപ്പെട്ട് സഹായം, പിന്നെ വീട് പണിയുന്നവർക്ക് അതിനുള്ള സഹായം, അനാഥാലയങ്ങളിൽ അങ്ങനെ സാമ്പത്തികമായി ഒത്തിരി പേരെ സഹായിക്കുന്നുണ്ട്. പിന്നെ ആത്മീയമായിട്ടൊട്ടി വളരാൻ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. എങ്കിലും പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടുവാനും സ്ഥിരമായി എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ചിന്ത, വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും എൻ്റെ മനസ്സിൽ തോന്നുകയില്ല. ഇച്ചിരി നേരം ഫോൺ വല്ലതും നോക്കി അപ്പോഴേ എനിക്ക് തോന്നും, അയ്യേ ചുമ്മാ എന്തിനാ ഇതിനകത്ത് സമയം കളഞ്ഞത്, ഓ വേണ്ട, പെട്ടെന്ന് തന്നെ പ്രാർത്ഥിക്കാൻ നോക്കും. അങ്ങനെ ഒത്തിരി പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടി.
ഈ ഒരു സാക്ഷ്യത്തിൽ ഏറെ പ്രത്യേകിച്ച് മകൻ്റെ സാക്ഷ്യവും ഇതിനേറ്റവും പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ടാണ്. മകനും ഈ അൾത്താരയിലുണ്ട്. എപ്പോഴും സാക്ഷ്യത്തിൽ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന ഇതുപോലെ പ്രാർത്ഥിച്ച ആളും പ്രാർത്ഥനയുടെ ഫലം ലഭിച്ച ആളും ഒരുമിച്ച് അൾത്താരയിൽ വരുന്നതാണ്. കാരണം ദൈവത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു മഹത്വപ്പെടുത്തലിൻ്റെ സമയമാണ് അത്. ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും മനോഹരമായിട്ട് നൽകുമ്പോഴാണ് അതിനൊരു പൂർണ്ണത ലഭിക്കുന്നത്. അപ്പം മകനും ഈ ഒരു കാര്യത്തിൽ അമ്മയുടെ വിശ്വാസത്തെ സ്ഥിരീകരിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സാന്നിധ്യത്തിൻ്റെ തെളിവെന്ന് പറയുന്നത്. അമ്മ പറയുന്നത് സത്യമാണ് എന്ന് അവൻ്റെ ജീവിതത്തിലൂടെ അവൻ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് കൂടെ വന്ന് നിൽക്കുന്നത് തെളിയിക്കുന്നതും. രണ്ടാമത്തേത്, ഈ ഒരു സാക്ഷ്യത്തിൽ പ്രകൃതിയിലെക്കുറിച്ചും വെള്ളം കയറുന്നതിനെക്കുറിച്ചും വെള്ളം ലഭിച്ചതിനെക്കുറിച്ചൊക്കെ ഉണ്ട്. ഈ സാക്ഷ്യത്തിൽ മറ്റു കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഇഹലോകരാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ടു എന്ന് നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അല്ലെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ നമ്മൾ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവേ എന്നാണ് അമ്മയെ വിളിക്കുന്നത്. അപ്പം അമ്മയ്ക്ക് ഇവിടെയുള്ള എല്ലാ ജന്തുജീവജാലങ്ങളുടെ മേലും അമ്മയുടെ മാതൃത്വം ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം പ്രകൃതിയുടെ കാര്യത്തിലും വീട്ടിലൊരു സാഹചര്യത്തിൽ ഉടമ്പടി ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഉണ്ടായ ചെറുതും വലുതുമായ അനുഭവങ്ങളെല്ലാം ഇവരുടെ വിശ്വാസ ജീവിതത്തിൽ അതൊക്കെ വളരെ വ്യക്തമായിട്ട് ആഴമായിട്ട് ദൈവാനുഭവങ്ങളായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ ഓൾറെഡി പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ടൊക്കെ നിലനിൽക്കുന്ന ഒരാളാണ് എങ്കിലും ഉടമ്പടിയിലേക്ക് കടന്നു വന്നതിന് ശേഷം കുറച്ചുകൂടെ ആഴത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത്. ഉടമ്പടി ഒരു ആഴമുള്ള പ്രാർത്ഥനയാണ്. അത് നമ്മൾ പരക്കെ പുറമേ നിന്ന് നോക്കുമ്പോൾ കുറേ വസ്തുക്കളും കുറേ കാര്യങ്ങളും ലഭിക്കുന്നതായിട്ടൊക്കെ തോന്നുമെങ്കിലും കർത്താവ് പറഞ്ഞതുപോലെ ആഴത്തിലേക്ക് വലയിറക്കി അല്ലെങ്കിൽ ആഴത്തിലേക്ക് ഇതിനെ നോക്കി പഠിച്ച് പ്രാർത്ഥിച്ച് ഇതിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ തന്നെ നിങ്ങളെക്കൊണ്ട് നിങ്ങൾ പോലും അറിയാതെ ഈ ആഴം എന്താണെന്നും ഈ ആഴത്തിന് എത്രത്തോളം അർത്ഥമുണ്ടെന്നൊക്കെ പരിശുദ്ധ അമ്മ തന്നെ നിങ്ങളെക്കൊണ്ട് പറയിപ്പിക്കും. ഇത് ദൈവാനുഭവത്തിൻ്റെ വലിയൊരു വാതായനമാണ്, വലിയൊരു പാതയാണ്. ഈ ഒരു സാക്ഷ്യത്തിൽ അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഏറ്റവും അവസാനം ഉടമ്പടിയിൽ വിശ്വസ്തത ജീവിക്കുവാനുള്ള പരിശ്രമം ഈ കുടുംബത്തിനുണ്ട്. ഇനി ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.